തോന്നി. അല്ല, ഈ SIBIN ചേട്ടൻ കാണിച്ചു എന്ന് പറഞ്ഞ സംഭവമൊന്നും ഇവിടെ ആരും പ്രേക്ഷകർ കണ്ടിട്ടില്ല. അല്ലാതെ ചേട്ടന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല.
ഇല്ല, ഞാൻ ക്വിറ്റ് ചെയ്തതല്ല ഷോ.
ഉണ്ടെങ്കിലും ഗെയിം പോവും, ആരുണ്ടെങ്കിലും ആരില്ലെങ്കിലും ഗെയിം പോവും. അതാണ്.
ചേച്ചി SIBIN പോകുമ്പോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, പോവണ്ടെന്ന് പറഞ്ഞതാണ്, എന്നിട്ട് പോവാണ്, എന്തുകൊണ്ട്?
അല്ല, ഈ ജാസ്മിൻ ആ, ഗബ്രി വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം?
ഇതിന്റെ എന്തിന്റെ എന്തിനാണ് നീ ഇങ്ങനെ പറ്റിക്കുന്ന ആൾക്കാരെ? എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ SIBIN പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എയർപോർട്ടിലൊക്കെ വന്ന് നിങ്ങളെല്ലാവരും വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആര്യ ബഡായും വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഈ പറയുന്ന സിബിനും സംസാരിക്കുന്നുണ്ട്. അതിൽ SIBIN ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നതിൽ എനിക്കൊരു ക്ലാരിറ്റി ഇല്ല. ക്ലാരിറ്റി ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിനോട് SIBIN പറയുന്ന SIBIN പറഞ്ഞിട്ടില്ല എന്നെ പുറത്താക്കാനെന്നൊക്കെ ഉള്ള ഒരു രീതിയിൽ ഒരു സാധനം പറയുന്നുണ്ട്. എനിക്കതങ്ങോട്ടൊരു ക്ലാരിറ്റി കിട്ടാണ്ട് നിൽക്കുക. അതായത് സിബിനല്ലേ അവിടെ പറയുന്നതായിട്ട് എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഈ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് പുറത്ത് പോകണമെന്ന് സിബിനാണ് അവിടെ പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ SIBIN പറയുന്നു SIBIN അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ വീട്ടിന്റെ പുറത്ത്, അതായത് അവിടെ നിന്ന് മാറി നിൽക്കണം, എനിക്ക് വീട്ടിൽ പോകണം എന്നല്ല എന്നുള്ള രീതിയിലാണ് SIBIN ഉദ്ദേശിച്ചതെന്ന് പറയുന്നത്. എനിക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. എന്തായാലും ഞാൻ ഒരു കുറച്ച് കാര്യങ്ങൾ അതും ജാസ്മിനെ പറ്റി പറയുന്നതൊക്കെ നമുക്കൊന്ന് കൊടുത്തു നോക്കാം, കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
അത് ഭയങ്കരമായിട്ട്
ഞാൻ പറയട്ടെ, ഞാൻ പുറത്തേക്ക് പോവുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല. ഓക്കെ, ഞാൻ ഇപ്പോഴേ പറയാം, പുറത്തേക്ക് പോവുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല. അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഞാൻ എന്തായാലും പുറത്ത് പോകണം എന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല. ആ വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ, നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക, അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു, അത്രേ ഉള്ളൂ.
അല്ല, നമ്മൾ കണ്ടുകൊണ്ടിരുന്ന നമുക്ക് വ്യക്തമായതെന്ന് വെച്ച് കഴിഞ്ഞാൽ സീരിയസ്ലി ഞാൻ പറയാം, എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നിന്ന് പോകണം, ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് ഇനി ഷോയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു രീതിയിൽ SIBIN ഉറച്ചു പറയുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പക്ഷെ ഇതിപ്പോ SIBIN പറയുന്നു അങ്ങനെയല്ല ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ എന്തോ എനിക്കൊരു ക്ലാരിറ്റി ഇല്ലാത്ത പോലെ ആയി പോകുന്നു. SIBIN അവിടെ നിന്ന് വീട്ടിൽ നിന്ന് മാറി നിൽക്കണം, അല്ലാണ്ട് എനിക്ക് പുറത്ത് മൊത്തത്തിൽ പോകണം എന്നൊന്നും അല്ല പറഞ്ഞതെന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഒരു ക്ലാരിറ്റി ഇല്ല കേട്ടോ. സീരിയസ്ലി ഞാൻ പറയുക, അത് എന്തോ എനിക്കൊരു ഡൈജസ്റ്റീവ് അല്ല. നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നപ്പോഴും SIBIN പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പുറത്ത് പോകണം, പുറത്ത് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോകണം എന്നുള്ള രീതിയിൽ സിബിന്റെ ആ ഒരു എക്സ്പ്രഷനും ആ ഒരു ബോഡി ലാംഗ്വേജും ഒക്കെ കണ്ടിട്ട് നമുക്ക് വ്യക്തമായത്. പക്ഷെ ഇപ്പൊ SIBIN ഇങ്ങനെ പറയുന്നത് എനിക്ക് അതാണ് ഒരു ക്ലിയർ ഇല്ല, ഒരു ക്ലാരിറ്റി ഇല്ല, എന്തൊക്കെയൊക്കെയോ നടക്കുന്നു ബാക്കിയൊക്കെ.
അല്ലാതെ ചേട്ടന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല.
ഇല്ല, ഞാൻ ക്വിറ്റ് ചെയ്തതല്ല ഷോ.
അപ്പൊ സ്വന്തം ഇഷ്ടപ്രകാരം അല്ല ക്വിറ്റ് ചെയ്തതെന്നാണ് SIBIN പറയുന്നത്. ഓ my God, അതെനിക്കൊരു പുതിയൊരു ട്വിസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും what ever, ബാക്കി കേൾക്കാം.
പക്ഷെ ലാൽ സാറ് വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി. അതായത് എന്റർടൈനർ അല്ലേ നമ്മുടെ തൊഴിൽ, അപ്പൊ എന്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക്, ഞാൻ എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ?
ഷുവറായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നി, എല്ലാവർക്കും തോന്നി.
എന്റെ എന്റർടൈനിങ് കയ്യിൽ നിന്ന് പോയോ? അപ്പൊ അങ്ങനെ തോന്നിയപ്പോ ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിന് ഞാൻ അതിനകത്ത് നിൽക്കണം എന്നുള്ള ആ മൊമെന്റിൽ എനിക്ക് തോന്നി, ആ ഒരു നിമിഷം. അപ്പൊ ആ തോന്നലൊന്ന് ഒരു പിന്നെ നമുക്ക് ഒരടിയല്ലല്ലോ, മെഷീൻ കണ്ണായിരുന്നില്ലേ?
അത് ശരിയാ, ഒരടിയല്ല മെഷീൻ കണ്ണാണ്, എല്ലാം നാല് വാക്കിന്ന് അടിയായിരുന്നു. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞ വളരെ എനിക്കൊരു കൃത്യമായിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്നത് പോലെ എന്തു പറയാൻ, ലാലേട്ടൻ വന്നിട്ട് സിബിനെ പറഞ്ഞ സിബിനെ നന്നായിട്ട് കൊണ്ട്, അത് ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിബിൻ ക്വിറ്റ് ചെയ്യാൻ നിന്നപ്പോൾ ആ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാലേട്ടൻ വന്ന് പറഞ്ഞ സിബിനെ നന്നായിട്ട് കൊണ്ട് പൊള്ളിയിട്ടുണ്ടെന്ന്. അത് വളരെ കറക്റ്റാണ്. സിബിൻ ഇപ്പോൾ അത് പറയുകയും ചെയ്തു. എന്തായാലും ജാസ്മിൻ ഗബ്രിയൊക്കെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കേൾക്കണ്ടേ, അതൊക്കെയാണ് പൊളി മാൻ.
അല്ല, ഈ ജാസ്മിൻ ആ, ഗബ്രി വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയതെന്നുള്ളത്?
ആ അങ്ങനെയൊന്നുമില്ല. അവരൊക്കെ ആരാ? അവരൊക്കെ ആരാ? അവരൊക്കെ അവരെ ഗെയിം കളിച്ചിട്ട് അവരവരുടെ വഴിക്ക് പോവാ.
അപ്പൊ അവരുടെ പ്രണയം FAKE ആണെന്നാണ് SIBIN ചേട്ടൻ പറഞ്ഞത്.
ഞാൻ ഓൾറെഡി പറഞ്ഞെന്ന് തോന്നുന്നു അത് അവിടെ വെച്ചിട്ട് അല്ലേ?
ആ
ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാ
സത്യം, നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാണ് ആ രണ്ട് മരവാഴകളും കൂടി അവിടെ ഇരുന്ന് കാണിക്കുന്നത്. അത് എല്ലാവർക്കും അറിയാം. ഏഹ് നാട്ടുകാരെ കണ്ണിൽ പൊടിയിടാനായിട്ട് ഓരോ ദിവസം കരയുന്നു. ഇപ്പൊ കരഞ്ഞു കാണിക്കലാണ് മെയിൻ. എന്തെങ്കിലും തൊട്ടാലും പിടിച്ചാലും കരയുക. ആദ്യം നോറയെ മറ്റേ എന്തോന്ന് നോറ കരയുന്നതിന് നോറയ്ക്ക് മറ്റേ മെന്റലി ഡൗൺ ആണെന്ന് പറഞ്ഞുകൊണ്ട് നോറ ആ ഒരു ലെവലിൽ പറഞ്ഞുകൊണ്ടിരുന്നവളാണ് ഇപ്പം ഡെയിലി കരയണത്. ഡെയിലി നാല് നേരം മൂന്ന് പ്രാവശ്യം വെച്ച് കരയും. ഇതാണ് അവളുടെ ചുറ്റുപാടിപ്പം. എന്തിനാടി ഇങ്ങനെ അഭിനയിച്ച് നാട്ടുകാരെ പറ്റിക്കുന്നത്? എന്തിന്റെ എന്തിന്റെ എന്തിനാണ് നീ ഇങ്ങനെ പറ്റിക്കുന്ന ആൾക്കാരെ? ഈ നോറ മെന്റലി ഡൗൺ ആണെന്ന് നീ ആദ്യം വിളമ്പിയത് ഓർമ്മയല്ലേ? നീ നീ ഭയങ്കര സ്ട്രോങ് ആയിട്ടൊക്കെ നിന്ന ചമയത്ത്. ഏഹ് എന്നിട്ട് ഇപ്പൊ നിനക്കെന്ത് പറ്റി രമണി? ഏഹ് ആക്കി ആക്കാം.
തോന്നി. അല്ല, ഈ SIBIN ചേട്ടൻ കാണിച്ചു എന്ന് പറഞ്ഞ സംഭവമൊന്നും ഇവിടെ ആരും പ്രേക്ഷകർ കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് കാണിക്കാത്തതെന്ന് പറയാൻ പറ്റും?
അത്. ബി സി സി ഐയിൽ റൂൾ ഉണ്ടെന്ന് ഞാൻ ഞാൻ കാണിച്ചിട്ടാ. ഞാൻ അതിനകത്ത് ചെയ്തതിന്റെ മൊത്തം റെസ്പോൺസിബിലിറ്റി ഞാൻ എടുത്തു.
കാണിച്ചില്ല.
എനിക്ക് എന്താ പറയാ, ഊളയെന്നോ അങ്ങനത്തെ ഭാഷകളൊന്നും ഉപയോഗിക്കാറുകൂടാ. എന്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ്. അത് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും.
SIBIN അന്ന് കുറെ പേരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, SIBIN അങ്ങനെ കാണിച്ചില്ലല്ലോ, അങ്ങനെ കാണിച്ചത് കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന്. SIBIN കാണിച്ചത് SIBIN തന്നെ സമ്മതിച്ചു. ഇനി ഇതിന്റെ അപ്പുറം വേറെ ഒന്നും വേണ്ട, അത് തെറ്റാണ്, ഇല്ലെന്ന് പറയില്ല, തെറ്റാണ്. പിന്നെ അത് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. Okay, whatever it is. എന്തായാലും SIBIN പറഞ്ഞ ഒരു കാര്യത്തിൽ എനിക്ക് ഒട്ടും ക്ലാരിറ്റി ഇല്ല. ക്ലാരിറ്റി ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിനല്ല പുറത്ത് പോയതെന്ന് SIBIN പറയുമ്പോൾ എനിക്കതിൽ ക്ലാരിറ്റി ഇല്ല. നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. SIBIN പറഞ്ഞ എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് പുറത്ത് പോകണം, എന്നെ വിട്ടില്ലെങ്കിൽ ഞാൻ മതിൽ ചാടിപ്പോകും എന്നൊക്കെ പറഞ്ഞ സിബിനാണ്. പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ എനിക്കൊരു ക്ലാരിറ്റി ഇല്ല. എനിക്കതിൽ എന്തോ ഒരു എന്തോ ഒരു എന്തൊക്കെയൊക്കെയോ ഒരു പ്രശ്നം പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുക. മനസ്സിലായി? എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുക എന്തോ എനിക്കത് ഡൈജസ്റ്റീവ് അല്ല. അതിനൊരു ക്ലാരിഫിക്കേഷൻ വ്യക്തമായിട്ട് SIBIN തന്നു കഴിഞ്ഞാൽ കൊള്ളാമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്തോ എനിക്കെന്തോ പോലെ തോന്നുന്നു. എന്തായാലും സിബിനും ആര്യ ബഡായൊക്കെ ഭയങ്കര കമ്പനിയല്ലേ, ക്ലോസ് അല്ലേ അവർ, ഭയങ്കര ക്ലോസ് അല്ലേ. അപ്പൊ ആര്യ ഇതിനെ പറ്റിയൊക്കെ കുറച്ച് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉണ്ടെങ്കിലും ഗെയിം പോവും, ആരുണ്ടെങ്കിലും ആരില്ലെങ്കിലും ഗെയിം പോവും.
അല്ല ചേച്ചി SIBIN പോകുമ്പോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, പോവണ്ടെന്ന് പറഞ്ഞതാണ് എന്നിട്ട് പോവാണ്, എന്തുകൊണ്ടായിരുന്നു?
അതാണ്. ഏ അതൊരു എന്താ പറയാ, അതൊരു ജോക്കല്ലേ, നമ്മള് ഫ്രണ്ട്സിനെ ടീസ് ചെയ്യില്ലേ, അതുപോലെ ടീസ് ചെയ്യുന്ന പോലെ ഇട്ടതല്ലേ ഞാന്.
ചേച്ചി കൊടു ടിപ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നോ പുള്ളിക്ക്?
അതിനെ ഇല്ല ഇല്ല, ഞാൻ ആർക്കും ടിപ്സ് കൊടുക്കാറില്ല. ഇത് വൻ തോൽവിയായിരുന്നു, ഞാനെന്ത് ടിപ്പ് കൊടുക്കാനാണ് ബ്രോ?
അല്ല, പുള്ളി ഇങ്ങനെ ഇപ്പൊ സ്വയം പുറത്ത് വരുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ടിപ്പ് കൊടുക്കാമായിരുന്നു എന്ന് തോന്നിയോ?
ഇല്ല ഇല്ല, ആ ഗെയിമിനകത്ത് ടിപ്പും ഒന്നും വർക്കാവില്ലപ്പാ.
ഇല്ല.
എല്ലാം നമ്മൾ സ്വയമേ ചെയ്യുന്ന കാര്യങ്ങളാ, ഒന്നും വർക്കാവില്ല.
പുള്ളിയുടെ ആ ഒരു ഡിസിഷനെ ചേച്ചി എങ്ങനെ നോക്കി കാണുന്നത്?
അവന്റെ തീരുമാനങ്ങളല്ലേ, അവന്റെ തീരുമാനങ്ങളാണ്. അതിൽ അഭിപ്രായം പറയാൻ പോലും ഞാനോ നമ്മളാരും ആൾക്കാരല്ല.
അല്ല, നിൽക്കുമായിരുന്നെങ്കിൽ നന്നായേനെ എന്ന് തോന്നിയോ?
Definitely he was a very good gamer, he was a very good gamer.
Yes yes yes.
ഒരു ഫൈനൽ ഫൈവിൽ എത്തുമെന്ന് തോന്നിയിരുന്നോ?
തീർച്ചയായിട്ടും.
ശരിക്കും SIBIN കയറിയപ്പോഴല്ലേ കളി മാറിയത് ശരിക്കും?
അല്ല, അവിടെ കളി നടക്കുന്നുണ്ടായിരുന്നു. SIBIN ഒരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഗെയിമാണ് അതിനകത്ത് കളിച്ചത്. അതെനിക്ക് തോന്നുന്നു ഇതുവരെ അങ്ങനെ ആരും ചെയ്തിട്ടില്ലാത്തൊരു ഡിഫറൻസ് ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
SIBIN ഇച്ചിരി പവറിലോട്ട് വന്നപ്പോ ബിഗ് ബോസ് ഒന്ന് മൈൻഡ് ഗെയിം കളിച്ച് തളർത്തിയതാന്ന് തോന്നുന്നുണ്ടോ?
No comments bro. അപ്പൊ ശരി,
ആർക്കെങ്കിലും ഫേവർ ചെയ്യണ്ടോ ചേച്ചി?
ചേച്ചി ഒരു വൈൽഡ് കാർഡ് എൻട്രിയുടെ സാധ്യത ഉണ്ടാവോ SIBIN?
ആർക്ക് എനിക്ക് തോന്നുന്നില്ല. അവർ ഇന്നലെ അങ്ങനെയല്ലേ അനൗൺസ് ചെയ്തത്, എന്നേക്കുമായി വിട പറഞ്ഞു എന്ന് പറയുന്ന കണ്ടസ്റ്റൻസിനെ സാധാരണ തിരിച്ചു കയറ്റാറില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പം ചാൻസസ്.
ചേച്ചിക്കൊരു വൈൽഡ് കാർഡ് എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ.
എന്റെ പൊന്നളിയോ, അയ്യോ ഇല്ല, ഞാൻ
ഫിനാലയ്ക്ക് ചേച്ചി ഉണ്ടാവോ? വിളിച്ചാ പോവോ?
ചേച്ചിക്ക് ആർക്ക് വേണമെങ്കിലും ഫേവർ ചെയ്യുന്നുണ്ടോ?
വിളിച്ചാ പോവോ? ഫിനാലയ്ക്ക് വിളിച്ചാ പോവോ?
ഇല്ലപ്പാ ഇല്ല.
ഇല്ല.
അല്ല, എന്നെന്തിനാ വിളിക്കണേ ഫിനാലേക്ക്? ഞാനല്ലല്ലോ കണ്ടസ്റ്റന്റ്. ഓക്കെ, അപ്പൊ okay, bye, thank you guys, bye.
ആര്യയുടെ സംസാരം നൈസാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട്. എന്നെ എന്തിനാ വിളിക്കുന്നത്, ഞാൻ എന്നെ ആരാ എന്നുള്ള രീതിയിൽ. എന്തായാലും എനിക്ക് ക്ലാരിറ്റി കിട്ടിയാൽ കൊള്ളാമെന്നുള്ള ഒരു കേസ് എനിക്ക് സത്യം നല്ലൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. ഈ പറയുന്നത് പോലെ SIBIN സ്വയമേ ക്വിറ്റ് ചെയ്തതല്ലെന്നുള്ള രീതിയിൽ SIBIN പറയുന്നുണ്ട്. എനിക്ക് അവിടെ നിന്ന് മതിലാടി പോണം, പുറത്ത് പോകണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ചവിട്ടി പൊളിച്ച് പോകും എന്നൊക്കെ പറഞ്ഞ ഒരു സിബിനാണ് SIBIN. ആ SIBIN പെട്ടെന്ന് വന്നിട്ട് പറയുകയാണ്, ഇനി ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, എനിക്ക് അങ്ങനെ അല്ല ഇങ്ങനെയാണ്, എന്നെ അവരാണ് പുറത്താക്കിയെന്നുള്ള രീതിയിൽ SIBIN പറയുമ്പോൾ എനിക്കതിൽ ഒട്ടും വ്യക്തതയില്ല, ഒട്ടും ക്ലാരിറ്റി ഇല്ല. അതെന്താ അങ്ങനെ SIBIN ഏഹ് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാ ജനങ്ങളും അടക്കം നമുക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ SIBIN അവിടെ ഇനി SIBIN നിൽക്കാൻ താല്പര്യമില്ല, എനിക്ക് പുറത്ത് വീട്ടിൽ പോകണം, അല്ലെങ്കിൽ വിട്ടില്ലെങ്കിൽ തുറന്നു തന്നില്ലെങ്കിൽ ഞാൻ ചാടിപ്പോകും, പിന്നെ ആ മെയിൻ എൻട്രൻസിന്റെ വാതിലിൽ അവിടെ പോയിരിക്കുന്നു പുറത്ത് പോകാനായിട്ടൊക്കെ. അങ്ങനെ ഉണ്ടായിരുന്ന SIBIN പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ മാറ്റി പറയുമ്പോൾ എനിക്കതൊരു ക്ലാരിറ്റി ഇല്ലാത്ത പോലെ രീതിയിലായിപ്പോയി. നിങ്ങൾക്കും അതേ അഭിപ്രായമാണെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പിന്നെ ജാസ്മിൻ ഗബ്രി ടീമുകൾ വളരെ ഉടായ്പാണ്, വളരെ വലിയ ഉടായ്പാണെന്ന് വളരെ വ്യക്തമായിട്ട് സിബിനും പറയുന്നു. അകത്ത് പോയിട്ട് വന്ന ഒരാളും കൂടിയാണ് SIBIN, വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ what ever it is, ഈ ഈ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എല്ലാം നല്ലതുപോലെ നടക്കട്ടെ, നല്ലത് നടക്കട്ടെ, നല്ലത് മാത്രം നടക്കട്ടെ. ബൈ.